മത്സരം ആരംഭിക്കുന്നു. മൂന്നാമത് ക്വാർട്ടർ ഫൈനൽ പടയോട്ടത്തിന് കാഹളം ഒരുങ്ങുന്ന. ഒരു പുറത്ത് മഞ്ഞപ്പടയാളികൾ ECM Kuttikulam Mavoor. യന്ത്രധ്വനികൾ ഉയരുന്ന നാട്ടിൽ നിന്നും കമ്പക്കളരിയിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടങ്ങൾ അത് പ്രിയേഷിന്റെ തോളിലേറിക്കൊണ്ട് ECM Kuttikulam open ലോഡിലിതാ കളിക്കളത്തിൽ എതിരാളികളെ പടയൊരുക്കി പിടിച്ചടക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നുവെങ്കിൽ എതിർമുഖത്ത് വിൻ ബ്രദേഴ്സ് മയിലുള്ളാമ്പാറ. ഓറഞ്ച് പടയാളിക്കൂട്ടങ്ങളായി മത്സര കളത്തിലേക്ക് കടന്നെത്തിയ പടയാളിക്കൂട്ടങ്ങൾ കളിക്കളത്തിൽ കാടും കാട്ടാറും കടന്നുകൊടും കാടിനുള്ളിൽ കയറി കാട്ടുകൊമ്പന്മാരെ വേട്ടയാടുന്ന വേട്ടക്കാരന്റെ ശൗര്യത്തോടെ ഗ്രാൻഡ് ഫെസ്റ്റിവലിന്റെ കളിക്കൂടാരത്തിലേക്ക് കൈക്കരുത്തിനാൽ എതിരാളികളെ വേട്ടയാടി പിടിക്കുവാൻ കടന്നെത്തിയ പടയാളിക്കൂട്ടങ്ങൾ അങ്ങനെ മത്സരക്കളത്തിൽ മുഖാമുഖമൊന്ന് മാറ്റുരച്ചു കയറുന്ന കാഴ്ച. അറബിക്കടലിൽ തീക്കുണ്ടാരമൊരുക്കി വൈദേശികാധിപത്യത്തെ ചുട്ടരിച്ച കുഞ്ഞാലി മരക്കാരുടെ ഉശിരുള്ള കോഴിക്കോടിന്റെ 14 താര പ്രജാപതികൾ അങ്ങനെ കായിക കരുത്തിന്റെ പോർമുഖത്ത് നിലമറന്ന് പടവെട്ടുന്ന കാഴ്ച. പാതി വഴിയിലേക്ക് കളിക്കളം വഴിമാറുന്നു. ഇഞ്ചുകളോരോന്ന് മുറുകെ പിടിച്ച് മഞ്ഞപ്പട ECM കുറ്റിക്കുളമെങ്കിൽ എതിർമുഖത്ത് വിൻ ബ്രദേഴ്സ് മയിലുള്ളാമ്പാറ. ആദ്യ സെറ്റ് എതിരാളികൾക്ക് മുന്നിൽ അടിയറവ് പറയാൻ മനസ്സില്ലാതെ തന്നെ പടപൊരുതുന്ന കാഴ്ച. കോഴിക്കോട് ജില്ലയിലെ വടംവലിയിലെ പെരുമ്പോരിന്റെ പോർക്കളങ്ങളിൽ പെരുമയേറിയ പടയോട്ടങ്ങൾ കൊണ്ട് പേരെടുത്ത പടയാളികളെ കമ്പക്കയറിലങ്ങനെ വിളക്കി ചേർത്തുകൊണ്ട് ഗ്രാൻഡ് ഫെസ്റ്റിവലിന്റെ vadamvali തട്ടകത്തിലെ മൂന്നാമത് ക്വാർട്ടർ ഫൈനൽ കളിക്കളത്തിൽ അങ്ങനെ കണ്ടുമുട്ടിയ കോഴിക്കോടിന്റെ 14 താര പ്രജാപതികൾ അവസാന ലൈനിലേക്ക് ചുവപ്പ് റിബൺ വഴിമാറ്റുന്നു ECM Kuttikulam Mavoor. ആദ്യ സെറ്റ്.